ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഡ്രസ്സിലൊക്കെ കരിമ്പനൊക്കെ കുത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കരിമ്പൻ കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു ടിപ്പുമായിട്ടാണ് കേട്ടോ. കരിമ്പൻ മാത്രമല്ല, ഇതേപോലെ നിറം മങ്ങിയിട്ടുള്ള മുണ്ട്, തോർത്ത്, വൈറ്റ് കളർ ഡ്രസ്സ്, അതേപോലെ എണ്ണ മറിഞ്ഞിട്ടുള്ളത്, മഞ്ഞക്കറിയായിട്ട് ഇതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലുള്ള 2-3 തോർത്ത് എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ മുണ്ടൊന്നുമില്ല കേട്ടോ, അതേപോലെ വൈറ്റ് കളർ യൂണിഫോമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു തോർത്തൊക്കെ എന്ന് പറയുമ്പോൾ കുറച്ചൊന്ന് നിറം മങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് അത്യാവശ്യം നല്ല രീതിക്ക് കരിമ്പം കുത്തിയിട്ടുള്ള ഒരു ടവലാണ് കേട്ടോ. ഞാൻ ഉപയോഗിക്കാറൊന്നുമില്ല, കിച്ചണിൽ കുറച്ച് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. കിച്ചൻ്റെ സ്ലാബൊക്കെ തുടച്ചിട്ട് നമ്മൾ നനഞ്ഞ തന്നെ ഇങ്ങനെ ഇട്ടിട്ട് അതുമേലെ നന്നായിട്ട് കരിമ്പം കുത്തിയിട്ടുണ്ട് കേട്ടോ. നനഞ്ഞതൊക്കെ നമ്മൾ എവിടെയും ചുരുട്ടൊക്കെ ഇടുമ്പോഴാണല്ലോ കരിമ്പം വരിക. അപ്പം ഇതിങ്ങനെ കിച്ചൺ സ്ലാബൊക്കെ തുടച്ച് ഞാനിങ്ങനെ അങ്ങനെ തന്നെ ഇട്ടിട്ട് കരിമ്പം നന്നായിട്ട് കുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കരിമ്പം കുത്തിയതൊക്കെ ഞാൻ എളുപ്പത്തിൽ തന്നെ ക്ലീൻ ചെയ്തിട്ട് കാണിച്ചു തരാം. നിങ്ങളുടെ കയ്യിൽ വൈറ്റ് കളർ മുണ്ടിലൊക്കെ ആണെങ്കിലും അതേപോലെ തന്നെ യൂണിഫോമൊക്കെ ആണെങ്കിലും ഈ ഒരു രീതിയിൽ തന്നെ പ്രയോഗിച്ച് നോക്കിയാൽ മതി കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് സോപ്പ് പൊടി വേണ്ട, ബേക്കിംഗ് സോഡ വേണ്ട, വിനാഗിരി വേണ്ട, ചൂടുവെള്ളത്തിലൊന്നിട്ട് പുഴുങ്ങിയെടുക്കൊന്നും വേണ്ട കേട്ടോ. അപ്പം അതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അലക്കുന്ന സോപ്പ് തന്നെ മതി കേട്ടോ. അത് ഏത് സോപ്പായാലും കുഴപ്പമില്ല, നമ്മൾ ഏത് സോപ്പ് കൊണ്ടാണോ അലക്കാറ് ആ സോപ്പ് തന്നെ എടുത്താൽ മതി. എന്നിട്ട് ഈ ഒരു തുണിയൊക്കെ ഒന്ന് നനച്ചിട്ട് സോപ്പ് നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു ക്ലോത്തിൽ എല്ലാത്തിലും നല്ലോണം എല്ലായിടത്തിലും എത്തുന്ന രീതിയിൽ വേണം സോപ്പ് തേച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പം ഞാൻ എല്ലാത്തിലും എത്തുന്ന രീതിയിൽ എല്ലാ ഇടയും സോപ്പ് തേച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു തോർത്തിൽ അത്യാവശ്യം ചെറിയ രീതിയിൽ കരിമ്പനുണ്ട്. അതേപോലെ തന്നെ ആ ഒരു കള്ളി തോർത്തിലും ചെറിയ രീതിയിൽ കരിമ്പം കുത്തിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് കാണാനൊന്നുമില്ല, അതുപോലെ നിറയെ ഇല്ല, അവിടെ അവിടെയായിട്ട് ചെറുങ്ങനെ ഉണ്ട് കരിമ്പം കുത്തി. നമ്മൾ തുണി ഇങ്ങനെ നനച്ചിടുമ്പോഴാണല്ലോ കരിമ്പം ഇങ്ങനെ വരിക. അപ്പം തോർത്തൊക്കെ ആകുമ്പം പെട്ടെന്ന് വരും. തോർത്തൊക്കെ തോർത്തിയിട്ട് അവിടെ ഇവിടെ ഇട്ട് കഴിഞ്ഞാലൊക്കെ എളുപ്പത്തിൽ തന്നെ കരിമ്പം കുത്തും. പിന്നെ ഈ ഒരു ടവലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ കിച്ചൺ സ്ലാബൊക്കെ തുടയ്ക്കാൻ എടുക്കുന്നതിനെ കൊണ്ട് തന്നെ തുടച്ച് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ഇങ്ങനെ വെക്കുമല്ലോ, ശരിക്കും അതൊന്നും ആറിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ഇതിൽ നന്നായിട്ട് കരിമ്പം കുത്തിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ആറാത്തതിനെ കൊണ്ടാക്കി അത്യാവശ്യം നല്ല രീതിയിൽ ഫുള്ളായിട്ട് കരിമ്പം കുത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാത്തിലും ഒന്ന് സോപ്പ് തേച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പിഴിയോ അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് ഒലുമ്പോ ഒന്നും ചെയ്യാതെ സോപ്പ് തേച്ച പാടന്നെ എടുത്തിട്ട് നമ്മുടെ അയലിൽ ആറിയിടുക കേട്ടോ. ഇതേപോലെ വിരിച്ചിടുക. എന്നിട്ടിത് ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല വെയിലുള്ള ഉച്ച സമയത്തൊക്കെ നല്ല വെയിലുണ്ടാവില്ല, ആ ഒരു സമയത്ത് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. ആ സോപ്പോടെ തന്നെ വിരിച്ചിട്ട് കൊടുക്കുക. എത്ര കരിമ്പം കുത്തിയ ഡ്രസ്സായാലും നിങ്ങൾക്ക് ഈ ഒരു സംഭവം കഴിയുന്നതോടെ നല്ലോണം വെളുത്ത് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതിൽ വെയിൽ ഉറപ്പായിട്ടും കൊള്ളിക്കണം, വേറൊരു രീതിയിലും ഉണക്കിയെടുക്കരുത് കേട്ടോ. വെയിലത്ത് വെച്ചിട്ട് തന്നെ ഒന്ന് ഉണക്കിയെടുക്കുക. ഉണക്കിയെടുത്ത ശേഷം ഇത് വെള്ളത്തിലിട്ടിട്ട് ഒന്നും കൂടെ സോപ്പൊക്കെ തേച്ചിട്ട് നമ്മൾ സാധാരണ എങ്ങനെയാണോ അലക്കാറ് അതേപോലെ അലക്കി കൊടുക്കുക കേട്ടോ. അടിച്ചിട്ടോ കുത്തിയിട്ടോ എങ്ങനെ വേണമെങ്കിലും അലക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു തോർത്തൊക്കെ നിറം മങ്ങിയിട്ടുള്ളായിരുന്നു. പിന്നെ ഇതുമേലെ ചെറുങ്ങനെ കരിമ്പനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ കരിമ്പനൊക്കെ പൂർണ്ണമായിട്ടും പോയിട്ടുണ്ട്. അതേപോലെ തന്നെ വൈറ്റ് കളർ തോർത്ത് മുണ്ടൊക്കെ ഉണ്ടാവില്ലേ, ഡെയിലി യൂസ് ചെയ്യുന്ന ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് വെളുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതി തന്നെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മൾ പുഴുങ്ങി തിരുമ്പുകയാണെങ്കിൽ നിറം മങ്ങിയിട്ടുള്ളതൊക്കെ നിറം വന്ന് കിട്ടും. പക്ഷേ കരിമ്പം പുഴുങ്ങി തിരുമ്മിയാൽ പോകത്തില്ല. അപ്പം ഇതിൻ്റെ വക്കത്തൊക്കെ നല്ലോണം കരിമ്പനുണ്ടായിരുന്നു, അതൊക്കെ നല്ല രീതിയിൽ പോയിട്ടുണ്ട്. നിങ്ങൾ കണ്ടതാണല്ലോ, ഈ ഒരു ഭാഗത്തൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു. പൂർണ്ണമായിട്ടും പോയിട്ടില്ല കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ കരിമ്പനുള്ള ഒരു ക്ലോത്തായിരുന്നു അത്. 80% പോയിട്ടുണ്ട്. ഇനി ഇത് ഒരു പ്രാവശ്യം കൂടിയും ചെയ്യുമ്പം പൂർണ്ണമായിട്ടും പോയി കിട്ടും കേട്ടോ. അപ്പോൾ അത് നന്ന സോപ്പൊക്കെ നമ്മൾ ഉണക്കിയതിനെ കൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊരു 3 വെള്ളത്തിലൊക്കെ ഒലുമ്പി എടുക്കുക കേട്ടോ. അപ്പോഴാണ് പൂർണ്ണമായിട്ട് ഇതിൻ്റെ സോപ്പൊക്കെ പോകത്തുള്ളൂ. നന്നായിട്ട് ഒലുമ്പെടുത്തിട്ട് ആറിയിട്ടാൽ മതി കേട്ടോ. പിന്നെ ഈ ഒരു ടിപ്പ് നമ്മൾ പണ്ടൊക്കെ എല്ലാവരും ചെയ്യുന്നത് തന്നെയാണെന്ന് എനിക്കിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ അമ്മമ്മൊക്കെ പറഞ്ഞ് കേട്ടതിനെ കൊണ്ടാണ് കേട്ടോ ഇതൊന്ന് ചെയ്ത് നോക്കിയത്. ഈ ഒരു ടവല് ഞാൻ മാറ്റി വെച്ചതായിരുന്നു, അങ്ങനെ കരിമ്പം കുത്തിയിട്ട് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇട്ടതായിരുന്നു. പക്ഷേങ്കിൽ ഇത് നല്ല രീതിക്ക് തന്നെ കരിമ്പനൊക്കെ പോയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ ക്ലോത്തൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും അത് കരിമ്പനൊക്കെ പോയി കിട്ടുന്നതായിരിക്കും. അങ്ങനെ കരിമ്പനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എന്ന് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയണം. അതേപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും മറക്കരുത് കേട്ടോ. അതേപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വേണ്ടി മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ എണ്ണമയൊക്കെ മറിഞ്ഞിട്ടുള്ള ഡ്രസ്സ്, പിന്നെ കറി മറിഞ്ഞിട്ടുള്ള ഡ്രസ്സ്, അതേപോലെ തന്നെ അമ്പലത്തിലൊക്കെ പ്രസാദമൊക്കെ ആയിട്ടുള്ള ഡ്രസ്സ്, അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിക്ക് തന്നെ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. നമ്മൾ പുഴുങ്ങി തിരുമ്പിയാൽ അതിൻ്റെ ഒരു പാട് അവിടെ തന്നെ ഉണ്ടാവും. പക്ഷേങ്കിൽ ഈ ഒരു രീതിക്ക് ചെയ്യുവാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും കിട്ടുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു ടവല് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.